മാജിദയുമൊത്തുള്ള ചാറ്റിംഗ് സംഭാഷണം അവൻ്റെ കാതിൽ മുഴങ്ങുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. വിളമ്പി വെച്ച ചോറിലേക്കവ ഉരുണ്ടു വീണുകൊണ്ടിരുന്നു. എൻ്റെ മാജി, താനില്ലാതെ എങ്ങനെയാടാ എനിക്കതിന് കഴിയുമോ? ലുങ്കുത്തുണിയുടെ മുഖം കൊണ്ട് മുഖവും കണ്ണും തുടച്ചുകൊണ്ടവൻ എഴുന്നേറ്റ് നടന്നു. ഫാസിലെ, എന്താടാ ഇതൊക്കെ? വിളമ്പി വെച്ച ചോറ് കഴിക്കാതെ എവിടെ കൈ എഴുന്നേറ്റ് പോണത്? എനിക്ക് ഇറങ്ങുന്നില്ല ഉമ്മ. ഉമ്മ കഴിച്ചോളി. എന്നാ എനിക്കും വേണ്ട. ഉമ്മ ചെയറിൽ നിന്നും എണീച്ചു. അത് പറ്റില്ല, ഉമ്മാക്ക് ഒരുപാട് ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേ. വേണ്ട, ഞാനിന്നൊന്നും കഴിക്കുന്നില്ല. ഉമ്മയുടെ വിഷമം കണ്ടപ്പോൾ അവൻ വീണ്ടും അവിടെ വന്നിരുന്നു. ഉമ്മ ചോറ് കുഴച്ച് ഉരുളകളാക്കി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൻ്റെ മിഴികളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന മിന്നീർ മുത്തുകൾ ഉമ്മ കൈകൊണ്ട് തുടച്ചുകൊണ്ട് അവൻ സമാധാനപ്പെടുത്തി. അയ്യേ, ഇത്ര വലിപ്പായില്ലടാ, എന്നിട്ടിങ്ങനെ കൊച്ചു കുട്ടികളെപ്പോലെ. എൻ്റെ മോനിങ്ങനെ സങ്കടപ്പെടാതെ നിന്റെ കണ്ണിൽ നിന്നും അടർന്നു വീഴുന്ന ഓരോ കണ്ണുനീരിനും അവൾക്ക് മറുപടി കൊടുക്കണം. അതിന് നീ ഒരു പെണ്ണ് കെട്ടണം, അവളുടെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിക്കണം. ഉമ്മ, ദയനീയമായി അവൻ വിളിച്ചു. നിന്റെ ആ കുന്ത്രാണ്ടമില്ലേ, അവളുടെ ഫോട്ടോയൊക്കെയുള്ള, അതെവിടെ? എന്ത് ഫോണോ? അതന്നെ, അതിൽ നിന്ന് ഉമ്മാടെ കുട്ടി അവളുടെ ഫോട്ടോ കളയണോ? എൻ്റെ മോനെ വേണ്ടാത്തവരുടേതായ ഒന്നും ഇനി നിന്നിലുണ്ടാവരുത്, അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും. അതിനാണ് ഉമ്മ പറയുന്നത് ഈ ഒരു പെണ്ണ് കെട്ടണമെന്ന്. ഉമ്മയുടെ സംസാരത്തിൽ അറിയാതെ അവൻ ചോറ് പകുതി കഴിച്ചു കഴിഞ്ഞിരുന്നു. മതി മതി ഉമ്മ, എൻ്റെ വയറ് നിറഞ്ഞു. വിവാഹം അത് പിന്നെ തീരുമാനിക്കാം ഉമ്മ. ഈ പോവാൻ ഇനി ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ, അതിനു മുമ്പ് വേണം. ആ, നമുക്ക് ആലോചിക്കാം. ഇനി എൻ്റെ ഉമ്മ കഴിക്ക്. അവൻ സ്നേഹത്തോടെ ഒരു ഉരുള ഉമ്മാക്കും വാരിക്കൊടുത്തു. ആഹാ, ഇതിപ്പോ എന്താ? ഇത് പറ്റില്ല, ഇത് ഫൗളാണ്. മൂത്ത മോനെ നോക്കാതെ ചെറിയ മോൻക്ക് വാരി കൊടുക്കുന്നു. ഫൈസലിക്കയുടെ മുഖത്തേക്ക് നോക്കി ഫാസിൽ ഒന്ന് പുഞ്ചിരിച്ചു. ദാ ഇക്ക, ഇങ്ങോട്ടിരിക്ക്, അതെപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അവൻ എണീറ്റുകൊണ്ട് ഫൈസലിക്കയെ അവിടെ പിടിച്ചിരുത്തി. ഫാസിൽ കൈ കഴുകി റൂമിലിട്ട് നടന്നു. അല്ല അല്ല ഉമ്മ, എന്തായി കാര്യങ്ങള്? ഫാസില് സമ്മതിച്ചോ? അതിനു വേണ്ടിയാണോ ഈ സ്നേഹൂട്ട്? അല്ലടാ, അവനൊന്നും കഴിക്കാതെ എണീറ്റ് പോയപ്പോ നെഞ്ച് പെടയുന്ന പോലെ അപ്പൊ വാരി കൊടുത്തതാ. അവനിങ്ങനെ കരഞ്ഞും തിന്നാതെ നടക്കാൻ ഇവിടെ ആരും മരിച്ചിട്ടൊന്നുമില്ലല്ലോ. അവൾക്ക് വേണ്ടെങ്കിൽ പോട്ടെ, കുറച്ചൊക്കെ വിഷമം കാണും. അത് ക്ഷമിക്കാനും സഹിക്കാനും കഴിയണം. അല്ലാത്തൊരു ഈ പണിക്ക് പോകരുത്. പ്രേമവും മണ്ണാങ്കട്ടയും. ഫൈസല് ദേഷ്യം പിടിച്ചുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി.
നിനക്ക് പിന്നെ എല്ലാത്തിനും എളുപ്പമുണ്ട്, അവനക്ക് കഴിയണ്ടേ? പടച്ചോൻ എൻ്റെ കുട്ടിക്ക് അവനെ പൊന്നു പോലെ നോക്കുന്ന ഒരു കുട്ടിയെ കൊടുക്കണേ. അവളിൽ നിന്ന് സന്തോഷവും സമാധാനപൂർണവുമായ ഒരു ജീവിതമായിരിക്കണേ. ഫാസിലിൻ്റെ ഉമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. ഈ സമയത്ത് മാജിദയുടെ വീട്ടിൽ, മാജിദ, ഈ ഇതുവരെ ഒരുങ്ങിയില്ലേ? ചെറുക്കനും കൂട്ടനും ഇപ്പം എത്തും. എൻ്റെ ഉമ്മ എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർ മതി, അണിഞ്ഞൊരുങ്ങാനൊന്നും മാജിദാക്ക് വയ്യ. ഉമ്മ എത്ര പറഞ്ഞിട്ടും അവൾ വേറെയൊരു ഡ്രസ്സ് മാറാൻ തയ്യാറായില്ല. അരമണിക്കൂറിന് ശേഷം ചെറുക്കനും വീട്ടുകാരും അവരുടെ വീട്ടിലെത്തി. മാജി എന്നാണല്ലേ പേര്? എൻ്റെ പേര് അൻവർ. ഞാൻ ദുബായിലെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്യുന്നു. ഇയാളെന്താ ഒരു ദേഷ്യം പോലെ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? ഓ, ചെറുക്കൻ വന്ന് എന്ത് ചോദിച്ചാലും മൂള് മാത്രം ചെയ്താൽ മതിയെന്ന് ആരേലും പറഞ്ഞോ? എടാ നീ! അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അതെ, ഞാൻ തന്നെ. നിന്റെ പിന്നാലെ പഞ്ചാര ഒലിപ്പിച്ച് നടന്നിരുന്ന നിന്റെ കളിക്കൂട്ടുകാരൻ അൻവർ. എന്താടി എന്നെ പരിചയപ്പെടുത്തി തന്നിട്ടും നിനക്കൊരു കുലുക്കമില്ലാത്ത? ഒന്നുമില്ല അനു, എൻ്റെ മനസ്സൊക്കെ ആകെ താളം തെറ്റി കിടപ്പില്ല. അതാണോ പ്രശ്നം? അത് പരിഹരിക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊക്കെ ഞാനങ്ങ് കറക്റ്റാക്കി തരാം. നിനക്ക് പണ്ടേ എല്ലാം തമാശയാ. ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്. ഞാനെല്ലാം അറിഞ്ഞു മാജി. അതിങ്ങനെ വീണ്ടും വീണ്ടും ഓർത്ത് വിഷമിച്ചിട്ട് എന്ത് കാര്യം? കല്യാണത്തിന് മുമ്പ് അറിയാൻ കഴിഞ്ഞത് നിന്റെ ഭാഗ്യല്ലേ? കഴിഞ്ഞിട്ടാണേല് നിന്റെ സങ്കടം എങ്ങനെ ഒതുക്കി വെക്കും? അനു, അവന് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനെ മറക്കാൻ എനിക്ക് കഴിയില്ല. എന്തൊക്കെയാ നീ പറയുന്നത്? ആ, ഒന്നുമില്ല. ആ, അതൊക്കെ പോട്ടെ. നിനക്കെന്നെ ഇഷ്ടായോ? നിനക്ക് ഞാൻ എന്ത് മറുപടി തരും? എൻ്റെ മനസ്സ് മാറാൻ സമയമെടുക്കും. പെട്ടെന്ന് എനിക്ക് ഒരാളെ. അത് മതി, മതി, അത് മതി. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്, അന്നും ഇന്നും. അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. വാ, നമുക്ക് ഹാളിലേക്ക് പോവാം. അവിടെ ഉമ്മയും പെങ്ങന്മാരും നിന്നോട് സംസാരിക്കാൻ കാത്തു നിൽക്കുക. അവർ രണ്ടുപേരും കൂടെ അവരുടെ അടുത്തേക്കായി നടന്നു. ഈ സമയത്ത് മാഹിറയുടെ വീട്ടിൽ, മാഹിറ, ഈ അറിഞ്ഞോ നിന്റെ പുയ്യാപ്പിളയും രണ്ടാമത് കെട്ടിയ അവളുമായുള്ള ബന്ധം വേർപ്പെടുത്തിയെന്ന്? ഓ, എപ്പോ? ഞാൻ അറിഞ്ഞില്ല. നിങ്ങളുടെ അടുത്തുള്ള ചേച്ചിയെ അങ്ങാടിയിൽ വെച്ച് കണ്ടപ്പോ അവർ പറഞ്ഞതാ, മാഹിറയുടെ അയൽവാസി. ഫൗസി അറിഞ്ഞ വിവരങ്ങളെല്ലാം അതുപോലെ അവൾക്ക് വിവരിച്ചു കൊടുത്തു.
അങ്ങനെ വേണം അവനക്ക്. എൻ്റെ മോളെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ വേറൊരുത്തിക്ക് ജീവിതം കൊടുത്തത്. എന്നിട്ട് എന്തായി? അവന് തോറ്റുപോയി. ഉമ്മ വേണ്ട, രണ്ടുപേരും ഒരു തരത്തിൽ തോറ്റുപോയവരാ. ഒരാളിരിക്കെ മറ്റൊരുത്തൻ വിശ്വസിച്ചത് എൻ്റെ തോൽവിയായിരുന്നു. അവൻ്റെ ഉമ്മയേക്കാൾ മേന്മ നിറഞ്ഞ ഒരാളെ തിരഞ്ഞെടുത്താൽ അവൾ പൊന്നുപോലെ മോനെ നോക്കുമെന്ന് കരുതി. പക്ഷേ അവൾ ഇക്കയെയും മോനെയും പുല്ലുവില കൽപ്പിച്ചിറങ്ങിപ്പോയി. അവിടെ ഇക്കയും തോറ്റുപോയി. അത് ഇത് പറഞ്ഞിരിക്കാതെ ഈ അവനെ പോയൊന്ന് കാണ്. നിന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവനെ പോയി സമാധാനിപ്പിക്ക്. ആദ്യം ദേഷ്യമൊക്കെ കാണിക്കുമായിരിക്കും, പക്ഷേ ക്ഷമയോടെ നേരിടണം. അവിടെയാണ് നിന്റെ വിജയം. ഞാൻ ശ്രമിക്കാം ഫൗസിത്ത. എനിക്കറിയാം ഇത്ത, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഗൗരവം. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ കാലി പിടിച്ച് കരയില്ല. സ്വയം മനസ്സാൽ എനിക്ക് മാപ്പ് തരികയാണെങ്കിൽ മാത്രം മതി. എൻ്റെ പ്രാർത്ഥന എപ്പോഴും അദ്ദേഹത്തിനും മകൻക്കും ഉണ്ടാവും. അതും പറഞ്ഞ് മാഹിറ അകത്തേക്ക് കയറിപ്പോയി. എന്ത് പറ്റി അവൾക്ക്? എങ്ങനെയായിരുന്നല്ലോ അവള്? മാഹിറയുടെ ഉമ്മയോട് ഫൗസി ചോദിച്ചു. എനിക്കറിയില്ല ഫൗസി, അവനോട് പ്രതികാരം തീർക്കാൻ തീരുമാനിച്ച ആളെയല്ല അവളിപ്പോ. അവളിൽ ഒരുപാട് മാറ്റം കാണുന്നു. അവളുടെ മോനെ കാണണമെന്നോ അവനെ അവൻ്റെ ഉപ്പയിൽ നിന്ന് അടർത്തി മാറ്റണമെന്നോ അവൾക്കിന്നില്ല. അവളുടെ മനസ്സിൽ ചെയ്തു പോയ തെറ്റിൻ്റെ പാപക്കറ കിടന്ന് എരിയുന്നുണ്ട്. ഏതൊരു ഭർത്താവിൽ നിന്നും ഉണ്ടാകുന്ന ദേഷ്യമേ അവനക്കും ഉള്ളൂ എന്ന് വിശ്വസിച്ച് കൂടെ കൂട്ടിയ ആൾ വിശ്വാസവഞ്ചന കാണിച്ചത് കൊണ്ടുള്ള ദേഷ്യമാണ് അവളോടുള്ളൂ എന്നും അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതേ ഫൗസി, സമാധാനപ്പെടൂ. അവൻ മാഹിറയെ തിരിച്ചെടുക്കും തീർച്ച. അങ്ങനെ ആവണേ എന്നാണ് എൻ്റെയും പ്രാർത്ഥന. ഞാൻ ഇറങ്ങട്ടെ ഉമ്മ. അങ്ങനെ ഈ വാർത്ത കേട്ടപ്പോൾ അതിവിടെ ഒന്ന് പറയണമെന്ന് തോന്നി. അത് അങ്ങാടിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അത് നന്നായി. അതുകൊണ്ട് വിവരങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞല്ലോ. മാഹിറ പറഞ്ഞു. അതെ. അവർക്ക് മറുപടി കൊടുത്ത് ഒന്നുകൂടെ യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങി ഫൗസി. അല്ലാ, മോൻക്ക് നല്ലോണം പനിക്കുന്നുണ്ടല്ലോ, കരയല്ലേ വാവേ. റഫീഖ് വേഗം തുണി നനച്ചുകൊണ്ട് നെറ്റിയിൽ വെച്ചു. പടച്ചോനെ, ജൂബി കൂടെ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ മോൻ എത്ര മനോഹരമായിട്ടാണ് നോക്കിയിരുന്നത്. ഇപ്പോൾ എൻ്റെ കോളേജ് പോക്കും ഉമ്മാൻ്റെ ശ്രദ്ധക്കുറവും മോൻ്റെ ശരീരമാകെ ക്ഷീണിച്ചു പോയി. പാവം, അവൻ വീണ്ടും ഒറ്റപ്പെട്ടു. എൻ്റെ വൃത്തികെട്ട ചില സ്വഭാവങ്ങളാണ് അവളെ എന്നിൽ നിന്നും അകറ്റിയത്. അവൾ അടുത്തില്ലാത്ത കുറവ് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ജുബിയെ എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം? റഫീഖ് ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. അല്ലെങ്കിൽ പിന്നെ അവൻ്റെ ഉമ്മ മാഹിറെ തന്നെ തിരിച്ചെടുക്കണം. ആളുകൾ പലതും പറഞ്ഞ് ചിരിക്കുമായിരിക്കും. എന്നാലും സാരമില്ല, അവളാകുമ്പോൾ അവനെ വിട്ടും പോവില്ലല്ലോ, മടുപ്പും അനുഭവപ്പെടില്ല. ഇല്ല വാവേ, കരയല്ലേ, നമുക്ക് നേരം പുലർന്നാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോണം. ഉപ്പാടെ മോൻ ഉറങ്ങിക്കോ. റഫീഖ് അവനെ തോളിൽ കിടത്തി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.